Hi all, welcome to Blasters Arena. കഴിഞ്ഞ കൊൽക്കത്തൻ ഡർബിയിൽ വിജയം സ്വന്തമാക്കിയത് മോഹൻ ബഗാനായിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു അവർ വിജയിച്ചിരുന്നത്. ആ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിന് അർഹമായ ഒരു പെനാൽറ്റി ലഭിക്കേണ്ടതായിരുന്നു. അതായത് ഒരു Mohun Bagan താരം ബോക്സിനകത്ത് വെച്ചുകൊണ്ട് ഒരു ഹാൻഡ് ബോൾ വഴങ്ങിയിരുന്നു. എന്നാൽ റഫറി ആ മത്സരത്തിൽ പെനാൽറ്റി നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇതിനെതിരെ ഈസ്റ്റ് ബംഗാളിൻ്റെ ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തി. തൊട്ടടുത്ത മത്സരത്തിൽ അവർ ഒരു വലിയ ബാനർ അഥവാ Tifo ഉയർത്തുകയും ചെയ്തിരുന്നു. ഒരു പരിഹാസ രൂപേണയുള്ള ഒരു ചിത്രങ്ങളായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. ഒരു ട്രോൾ തന്നെയായിരുന്നു. അതായത് അതിൽ മോഹൻ ബഗാന്റെ ഉടമസ്ഥനും ചെയർമാനുമായ സഞ്ജീവ് ഗോയങ്കയുടെ ഒരു ചിത്രമുണ്ടായിരുന്നു. അതുപോലെ തന്നെ റഫറിയുടെ ചിത്രമുണ്ട്. ഈ ഒരു പെനാൽറ്റി ലഭിക്കേണ്ട സമയത്ത് പെനാൽറ്റി തരില്ല, എനിക്ക് എൻ്റെ പ്രൈസ് തരൂ എന്ന് പറയുന്ന ഒരു റഫറിയെ നമുക്ക് ആ ഒരു ബാനറിൽ കാണാൻ കഴിയും. അതായത് തനിക്ക് പൈസ നൽകൂ എന്നുള്ള രൂപത്തിലുള്ള ഒരു ചിത്രീകരണമാണ് അവർ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സഞ്ജീവ് ഗോയങ്കെ ആ ഒരു ബാനറിൽ പറയുന്നത് എനിക്ക് മൂന്ന് പോയിന്റ് ഇവിടെ വേണം എന്നുള്ളതാണ്. അതായത് സഞ്ജീവ് ഗോയങ്കയും റഫറിയും തമ്മിൽ ഒത്തുകളിച്ചു, അങ്ങനെയാണ് ഈ ഒരു വിജയം Mohun Bagan സ്വന്തമാക്കിയിട്ടുള്ളത് എന്ന ഒരു ട്രോളായിരുന്നു, ഒരു ബാനറായിരുന്നു അവർ പ്രദർശിപ്പിച്ചിരുന്നത്. ഇത് വലിയ രൂപത്തിൽ വിവാദമായി. റഫറിങ്ങിനെതിരെ പ്രതിഷേധിച്ചതിന് കുഴപ്പമില്ല, പക്ഷേ സഞ്ജീവ് ഗോയങ്കയെ അതിൽ ഉൾപ്പെടുത്തിയത് വലിയ വിവാദമായി. ഇക്കാര്യത്തിൽ എഫ് എസ് ഡി എൽ അഥവാ I S എല്ലിൻ്റെ അധികൃതർ അന്വേഷണം നടത്തിയിരുന്നു. തുടർന്ന് ഈ വിഷയത്തിൽ ഈസ്റ്റ് ബംഗാളിന് പിഴ ചുമത്തിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപയാണ് പിഴയായിക്കൊണ്ട് ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഇത് East Bengal അടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി അതല്ല ആരാധക കൂട്ടായ്മക്ക് അടക്കേണ്ടി വരുമോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ഇത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. പ്രത്യേകിച്ച് സഞ്ജീവ് ഗോയങ്കയെ അതിൽ പരിഹസിച്ചത് വലിയ വിവാദമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ എഫ് എസ് ഡി എൽ ഇവർക്കെതിരെ നടപടി എടുത്തിട്ടുള്ളത്. മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ വലിയ ആധിപത്യം പുലർത്തുന്നുണ്ട്. ആ ഒരു ഷീൽഡ് കിരീടത്തിലേക്ക് അവർ നടന്നടുക്കുകയാണ്. അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.